പഠനോത്സവത്തിന്റെ ഭാഗമായി സലാഡ് എന്ന വിഭവം തയ്യാറാക്കിയ കുട്ടികൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല ആ സലാഡ് ഉണ്ടാക്കൽ സോഷ്യൽ മീഡിയയ്ക്ക് ഒരു വൈറൽ വിഭവമാകുമെന്ന്. Kayamkulam Pathiyoor Puliyara S K V ഹൈസ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥികൾ സലാഡ് തയ്യാറാക്കുന്നതിന്റെ വീഡിയോയാണ് വൈറലായത്.
സംഗതി ഒരു കുഞ്ഞു വീഡിയോയാണ്. എന്നാൽ സോഷ്യൽ മീഡിയ അതങ്ങ് ഏറ്റെടുത്തു. കുട്ടികളാണ് ഇതിലെ കഥാപാത്രം. അവർ ഒരു സലാഡ് ഉണ്ടാക്കുകയാണ്. സലാഡിന്റെ ഓരോ ചേരുവകളും വലിയ പാത്രത്തിലേക്ക് ഇടുന്ന എന്ന രീതിയിലാണ് വീഡിയോ പുരോഗമിക്കുന്നത്. Kayamkulam Pathiyoor Puliyara S K V ഹൈസ്കൂളിലെ അഞ്ചാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ പഠനോത്സവത്തിന്റെ ഭാഗമായി തയ്യാറാക്കിയ മഹാസലാഡിന്റെ നിർമ്മാണ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിരിക്കുന്നത്.
കോട്ടയത്തുള്ളൊരു കുട്ടപ്പൻ ചേട്ടൻ കോലുകുത്തി ചാടി സ്വർണം നേടി.
ആറിട്ട റോട്ടില് ചൂലിട്ടൊരച്ചപ്പട്ടാറിനും ചൂലിനും തീ പിടിച്ചേ.
അഞ്ചാം ക്ലാസ്സിലെ ഹെക്സിബ എന്ന കുട്ടിയുടെ മാതാവ് സുബിയാണ് ഇത് മൊബൈൽ ഫോണിൽ പകർത്തിയത്. ഈ വീഡിയോ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. എന്നാൽ ഒരാൾ ഇത് റീലാക്കി ഇൻസ്റ്റഗ്രാമിൽ ഷെയർ ചെയ്തു. ഇതോടെയാണ് സംഗതി വൈറലായത്.
മോളുടെ സ്കൂളിൽ പഠനോത്സവത്തിൽ പങ്കെടുക്കാൻ വന്നതാണ്. അപ്പോഴാണ് കുട്ടികൾ മെഗാ സാലഡ് ഉണ്ടാക്കുന്നത് കണ്ടപ്പോൾ എൻ്റെ മകളും അതിലുള്ളത് കൊണ്ട് ഒരു വീഡിയോ എടുക്കാൻ എടുത്തത്. അത് ഞാൻ ടീച്ചറിന് ഷെയർ ചെയ്ത് കൊടുത്തു. അത് മറ്റൊരാൾ റീൽ ചെയ്ത് റീലാക്കി ഇട്ടു. ഇത്ര ലക്ഷം ആളുകൾ അത് കണ്ടതിൽ അതിയായ സന്തോഷം ഉണ്ട്.
പഠനോത്സവത്തിന്റെ ദിവസം ഉച്ചഭക്ഷണത്തിനൊപ്പം നൽകാനാണ് പതിനഞ്ചോളം വിദ്യാർത്ഥികൾ ചേർന്ന് സാലഡ് തയ്യാറാക്കിയത്. വീടുകളിൽ നിന്നും പച്ചക്കറികൾ തയ്യാറാക്കി കൊണ്ടുവരികയും സ്കൂളിൽ വെച്ച് സാലഡ് തയ്യാറാക്കുകയുമായിരുന്നു ചെയ്തത്. വീഡിയോ എടുത്ത രക്ഷകർത്താവ് ഇത് അധ്യാപകർക്കും അയച്ചു കൊടുത്തു. അഞ്ചു ദിവസം കൊണ്ട് പത്ത് ലക്ഷത്തിന് മുകളിൽ ആൾക്കാരാണ് ഈ കുഞ്ഞു വീഡിയോ കണ്ടത്. ഏതായാലും കൊച്ചു പാചകക്കാരുടെ സാലഡ് കൂട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയ്ക്ക് നല്ല ഒരു വിഭവമായിരിക്കുകയാണ്. കണ്ടവർ കണ്ടവർ ഇത് ഷെയർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. C D net news, Kayamkulam.